ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നിപ്പോൾ രാവിലെ അലക്സ് ബ്രദറും ബിജു പാസ്റ്ററും കൂടെ വന്നു സംസാരിക്കാൻ വേണ്ടി ഒരു സാധനം പെട്ടി ചെയ്ത് തന്നു. അതുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നു. അതും ഒരു ആറേഴ് മാസം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒന്ന് സംസാരിക്കാൻ പറ്റുന്നത്. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ദൈവനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ഏഴ് മാസമായി കിടപ്പിലായിട്ട് എന്നെ അറിയാവുന്നവരും അറിയാത്തവരും പലരും ഫൈനാൻഷ്യലിയും പ്രാർത്ഥനയിലും കൂട്ടായ്മ കാണിച്ചു. ഇന്നും അനേകർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, എൻ്റെ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവനാമത്തിൽ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഞാനൊരു പെന്തിക്കോസ് കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. ബട്ട് കോളേജിൽ പോയി ആ സമയത്ത് I became A rebel. ഈ സത്യവും പറഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നുമില്ല, ജീവിതത്തിലൊന്നും നേടാൻ പറ്റത്തില്ല എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ വരികയും അതുപോലെയായിരുന്നു ഞാൻ മുന്നോട്ട് പോയത്. ജബൽപൂരിൽ നാല് വർഷം ജോലി ചെയ്തു. അപ്പോഴും അതുപോലെയായിരുന്നു. എന്നാൽ ചെറുപ്പത്തിലെ സൺഡേ സ്കൂൾ ഉണ്ടായിരുന്നു. ഡാഡി വചനം പഠിപ്പിച്ചു. ആ വചനങ്ങളൊക്കെ മനസ്സിൽ കിടപ്പുണ്ട്. സത്യം എന്താണെന്നറിയാം. ചർച്ചിൽ പോവും, ഇച്ചിരി ലേറ്റായിട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ചർച്ച് കഴിയുമ്പോഴത്തേന് തീരുന്നതിന് മുമ്പ് എഴുന്നേറ്റ് പോരും. കാരണം ആരുമായിട്ട് സംസാരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. ജബൽപൂർ I P സിയിൽ ഒരു പ്രാവശ്യം പോയി. ഇച്ചിരി ഇറങ്ങാൻ താമസിച്ചു പോയി. ഒരച്ചായൻ വന്ന് എന്നെ പിടിച്ചു. എവിടെയാ ജോലി? ജബൽപൂരിലായിട്ട് എത്ര വർഷമായി? എന്നിട്ട് ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ. എൻ്റെ മനസ്സിൽ തോന്നി, ഇപ്പോഴെങ്കിലും കണ്ടല്ലോ എന്ന് ഉത്തരം കൊടുക്കാൻ.
എന്നാൽ അത് കഴിഞ്ഞ് പിന്നെ I P സിയിലോട്ട് കയറിയിട്ടില്ല. കാരണം ഈ ചോദ്യങ്ങളാ. എനിക്കൊരു കുറ്റബോധമുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേന് കുറച്ചുകൂടെ കുത്തിക്കയറും. പിന്നെ എ ജി ചർച്ചിൽ പോയി. അവിടെ വെച്ച ഒരു ദിവസം സഭായോഗത്തിൽ ദൈവം സംസാരിക്കുന്നത്, ദൈവം പറഞ്ഞു, നീ എന്നിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കുക, പക്ഷെ ഞാൻ നിന്നെ വിട്ടിട്ടില്ല. How long will you run away from me? Why don't you hold on my hand and let us walk together? ആ സ്നേഹത്തിൻ്റെ ആ വിളിക്ക് മുമ്പിൽ സമർപ്പിച്ചു. ആ സമർപ്പണം പൂർണ്ണമായിരുന്നു. ഞാൻ അന്ന് സമർപ്പിച്ചത് ദൈവവേലയ്ക്ക് പോകാനുമായിട്ട് റെഡിയായിട്ടാണ്. ദൈവം വിളിച്ച പോകുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ബഹ്റിനിൽ പോയി. അവിടെ വെച്ച് അഭിഷേകം പ്രാപിച്ചു. അത് കഴിഞ്ഞ് ഒരു വർഷം നിന്നില്ല, തിരിച്ചു വന്നു. ദോഹയിൽ പോയി. ദോഹയിൽ ചെന്ന് വളരെ അനുഗ്രഹപ്പെട്ട ജോലിയും, അങ്ങനെ ജോലി കിട്ടി, വിവാഹം നടന്നു. ദോഹയിൽ ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ വിവാഹം നടന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് മാരേജ് സ്റ്റാറ്റസ് ഇല്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് വിവാഹം നടക്കുന്നത്. ജോയിൻ ചെയ്യുമ്പോഴത്തേന് വിവാഹം നടന്നു. അവിടെ ചെന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ മാനേജറിന് തോന്നി ഇദ്ദേഹം നന്നായി ജോലി ചെയ്യുന്നു, ഇദ്ദേഹം ബാച്ചിലറാണെങ്കിൽ ഇവിടുന്ന് ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഫാമിലിയെ കൊണ്ടുവരണം. അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് ഫാമിലിയെ കൊണ്ടുവരാത്തെന്താ, ആപ്ലിക്കേഷൻ തരാൻ പറഞ്ഞു. അന്ന് വീട്ടിൽ ചെന്ന് ഞാൻ വലിയ സന്തോഷത്തിൽ കുളിച്ച് പതിവ് പോലെ പ്രാർത്ഥിക്കാനിരുന്നു. സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുക. ദൈവമേ, ഇത്രയും നല്ല ജോലിക്കും മാനേജർ ഇങ്ങോട്ട് വന്ന് ഫാമിലി വിസ അയക്കുക പറയുകയൊക്കെ ചെയ്തല്ലോ. സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം സംസാരിക്കുന്ന ദൈവം പറഞ്ഞു, നിന്നെ ഇവിടെ വേരുറപ്പിക്കാനല്ല കൊണ്ടുവന്നത്.
അതോടുകൂടി ഫാമിലിയെ കൊണ്ടുവരുന്ന പ്ലാൻ ഉപേക്ഷിച്ചു. പിന്നെ ബാച്ചിലറായിട്ട് തന്നെ നിന്നു. ഒരു പ്രാവശ്യം വൈഫിനെ ആറ് മാസത്തേക്ക് അവിടെ കൊണ്ടുവന്നു വിസിറ്റ്, അത്രയേ ഉള്ളൂ. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ദൈവമേ ഇവിടെ വേറുറപ്പിക്കാനല്ലെങ്കിൽ പിന്നെ എവിടെയാ? റിപ്ലൈ ഒന്നുമില്ലായിരുന്നു. അഞ്ച് വർഷം റിപ്ലൈ ഇല്ല. ഈ അഞ്ച് വർഷം ദൈവം എന്നെ പണിയായിരുന്നു. ഒത്തിരി കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചു, ഒത്തിരി അനുഭവങ്ങളിൽ കൂടെ കടത്തിവിട്ടു. മിനിസ്ട്രിയിലും ക്യാമ്പുകളിൽ പോയി മിനിസ്ട്രി ചെയ്യാനും എല്ലാം ദൈവം സഹായിച്ചു. അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ് ദൈവം പറഞ്ഞത് പൊക്കോളൂ. ആ സമയത്ത് ഡോക്ടർ തോമസ് മാത്യു ഉദയ്പൂർ ദോഹ വന്നിട്ടുണ്ടായിരുന്നു. റെസിഗ്നേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, ഞാൻ റെസിഗ്നേഷൻ കൊടുക്കാൻ പോവാ. അപ്പം പറഞ്ഞു, വാ, അവിടെ വന്ന് ഒരു വർഷത്തെ ട്രെയിനിങ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു, ബംഗാൾ സൈഡിലാണ് പ്രവർത്തിക്കാൻ ആഗ്രഹം, ദൈവ ദൈവാത്മാവ് അങ്ങനെയാണ് പ്രേരിപ്പിക്കുന്നത്. അപ്പം പറഞ്ഞ ആ ബോർഡറിൽ പ്രവർത്തിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് റെസിഗ്നേഷൻ കൊടുത്തു. കഴിഞ്ഞപ്പോഴാണ് Jacob Mathew sir I C P എഫിൻ്റെ വരുന്നത്. ജേക്കബ് മാത്യു സാറ് പറഞ്ഞു, കൽക്കട്ടയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കുറേ വർഷങ്ങളായിട്ട്, ഞങ്ങൾക്കൊരു സ്റ്റാഫിനെ വേണം, വരാൻ പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളും പിന്നെ ബൈബിൾ കോളേജിൽ പോകണം എന്നുള്ളൊരു കാര്യം, ഈ മൂന്നും കൂടെയാണ് ഞാൻ നാട്ടിൽ തിരിച്ചു വരുന്നത്. മഴക്കാലമായി പോയി, ഡിസൈഡ് ചെയ്യാൻ പറ്റുന്നില്ല എവിടെയാണ് പോകേണ്ടതെന്ന്. മഴക്കാലമായി പോയി ഫോം എടുത്ത് ഫില്ലപ്പ് ചെയ്ത് അവിടെ അഡ്മിഷൻ ആവുകയും ചെയ്തു. ജോയിൻ ചെയ്യാൻ സമയമുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ ഫാമിലിയെ ഇൻവോൾവ് ചെയ്യണം ഇതിനകത്ത് ഡിസിഷനിൽ. ഇങ്ങനെ ഇരിക്കുമ്പോൾ വൈഫ് പറഞ്ഞു, why don't you join I C P F?
അങ്ങനെയാണ് പിറ്റേ ദിവസം തന്നെ I C P F join ചെയ്തു. കൽക്കട്ടയ്ക്ക് പോയി. അങ്ങനെ ആ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിത്തിരിച്ചത്. കൽക്കട്ടയിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു വിശ്വാസി പറഞ്ഞു, എൻ്റെ കഷണ്ടിയും ഇതുമെല്ലാം കണ്ടേച്ചു, ഇവൻ എന്നാ ചെയ്യാൻ പോകുന്നത്, ഇവൻ സ്റ്റുഡൻസിൻ്റെ ഇടയിൽ ഒരു അക്സെപ്റ്റൻസ് കിട്ടത്തില്ല. എന്നെ പുച്ഛിച്ച് പറഞ്ഞു. എനിക്ക് പ്രസംഗിക്കാൻ പോലും കഴിയത്തില്ല, അറിയത്തില്ലായിരുന്നു അധികം. എന്നാൽ അവർ തെറ്റല്ല പറഞ്ഞേ, അവർ ശരിയാ പറഞ്ഞേ എന്നെക്കുറിച്ച്. എന്നാൽ ഈ ഒരു കഴിവില്ലാത്ത എന്നെ ദൈവം എടുത്ത് ഉപയോഗിച്ചു. Orissa, Bihar, Jharkhand, Bengal, north eastern states, ഇവിടെ എല്ലാം ട്രാവൽ ചെയ്യാനും ശുശ്രൂഷിക്കാനും അവിടെ അനേക ലീഡേഴ്സിനെ പണിതെടുക്കാൻ ദൈവം സഹായിച്ചു. ഇന്ന് അവിടെയൊക്കെ നല്ല വേല നടക്കുന്നു. അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ഒന്നുമില്ലാത്ത ആളെ ദൈവം ഇങ്ങനെ എടുത്ത് ഉപയോഗിച്ചല്ലോ. ഉപയോഗപ്പെടുവാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു. ദൈവം എന്നെ തിരഞ്ഞെടുത്തതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഈ വർഷങ്ങൾ ഒരു നയൻറ്റീൻ ഇയേഴ്സ് സുവിശേഷ വേലയിലായിരുന്നു. And I enjoyed it. പിന്നെയും അങ്ങോട്ട് തന്നെ പോകാനാഗ്രഹം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവം നല്ലവൻ, അവൻ നമ്മളെ സ്നേഹിക്കുന്നു, അവൻ നമ്മളെ നമ്മളെ അത്ഭുതമായി നടത്തുന്നു. കഴിഞ്ഞ ഏഴ് മാസത്തിലും എനിക്കത് അനുഭവിക്കാൻ സാധിച്ചു. എനിക്കിപ്പോൾ അല്പമായിട്ട് അല്പമായിട്ടല്ല കുറേ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അത് വരുന്നവരും കാണുന്നവരും ആണ് കൂടുതലും പറയുന്നത് ഫാസ്റ്റാണ് റിക്കവറി എന്ന്. ഏതായാലും നിങ്ങൾ പിന്നെയും പ്രാർത്ഥിക്കുക. ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല. ദൈവഹിതമെങ്കിൽ ഞങ്ങൾ കുടുംബമായി പിന്നെ മിഷൻ ഫീൽഡിൽ പോകാൻ ആഗ്രഹിക്കുന്നു.
ഈ ജീവിതം കർത്താവിന് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ കിടക്കയിൽ കഴിഞ്ഞുകൂടാനല്ല. എന്നാൽ ദൈവം സകലതും അറിയുന്നു. ദൈവത്തിന് തെറ്റ് പറ്റത്തില്ല. അതുകൊണ്ട് ദൈവഹിതത്തിന് ഞങ്ങൾ വിട്ടുകൊടുക്കുന്നു. ഒരിക്കൽ കൂടെ നിങ്ങളുടെ പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.